വയനാട് മൂടക്കൊല്ലിയിൽ വന്യജീവി ആക്രമണം. കരികുളത്ത് ശ്രീനേഷിന്റെ ഉടമസ്ഥതയിലുള്ള പന്നിഫാമിലാണ് വന്യജീവി ആക്രമണം ഉണ്ടായത്. 19 പന്നിക്കുഞ്ഞുങ്ങളെ കാണാനില്ലെന്നും ഒരു പന്നിയെ കൊന്നുതിന്ന നിലയിൽ കണ്ടതായും ഫാമുടമ പറഞ്ഞു. പ്രദേശത്ത് പന്നികളെ വലിച്ചിഴച്ച പാടുകളും കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളും കണ്ടെത്തി. ക്ഷീരകർഷകനായ പ്രജീഷിനെ കടുവ കൊലപ്പെടുത്തിയ പ്രദേശത്തിന് സമീപത്തായാണ് പന്നിഫാം പ്രവർത്തിക്കുന്നത്.
അതായത് ഞാൻ രാവിലെ, നമ്മളിപ്പോൾ ഇവിടെയല്ല താമസിക്കുന്ന, കുറച്ച് അപ്പുറത്താണ്. ഇപ്പോൾ രാവിലെ കൂട് കഴുകാൻ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ കൂടിൻ്റെ ഫ്രണ്ടിലാണ് പന്നീൻ്റെ തീറ്റയൊക്കെ വെച്ചിരിക്കുന്നത്. അത് ആന ചവിട്ടി നാശാക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രാത്രിയിൽ. അത് കഴിഞ്ഞിട്ട് കൂട് കഴുകാമെന്ന് വിചാരിച്ച് കൂടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ കൂടിനുള്ളിൽ ഒരു 35 പന്നികൾ കിടന്ന ഒരു കൂടായിരുന്നു. അതിലൊരു പന്നി ചത്ത് കിടക്കുന്നുണ്ട്. ബാക്കി പന്നി കുഞ്ഞുങ്ങളെല്ലാം ഒരു മൂലക്കോട്ട് പേടിച്ചിട്ട് കൂടിയിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പം 19 പന്നികളുടെ കുറവുണ്ട് ഇവിടെ കൂട്ടിൽ. പന്നിക്കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഒരെണ്ണം കൂട്ടിൽ ചത്തും കിടക്കുന്നുണ്ട്.
ഇത് 19 വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ എന്താ കാണാൻ കഴിയുന്നത്.
ഉണ്ട്. നമ്മുടെ കൂട്ടിൽ നിന്ന് 19 കുഞ്ഞുങ്ങൾ മിസ്സിംഗ് ഉണ്ട്. ഒരെണ്ണം കൂട്ടിലുമുണ്ട്. അപ്പോൾ ഇതിനെ വലിച്ചുകൊണ്ട് പോയി മരം വലിച്ച പാട് പോലെ ഇതിനെ വലിച്ചുകൊണ്ട് പോയ പാടുകൾ നമ്മൾ വലിച്ച് കാട്ടിലേക്ക് കയറ്റിയേക്കുന്ന പാട് കാടിൽ വരെ നമുക്ക് കാണാൻ പറ്റും. കാട്ടിനുള്ളിലേക്ക് നമ്മൾ കയറി നോക്കിയിട്ടില്ല.
നേരത്തെയും ശല്യം ഉണ്ടായിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഉണ്ട്.
എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്?
ആനശല്യം സ്ഥിരമായിട്ടുണ്ട്. 6 കൊല്ലം മുമ്പ് ഇതേ കൂട്ടിൽ നിന്ന് തന്നെ കടുവ 6 പന്നികളെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.